കല്യാണപ്പെണ്ണായി ഒരുങ്ങുന്നതിപ്പോൾ പേടി സ്വപ്നമായി മാറിയിരിക്കുകയാണെന്ന് നടി anaswara_rajan. 2 മണിക്കൂർ എടുത്ത് ഒരുങ്ങുന്നതും അവസാനം മേക്കപ്പ് അഴിക്കുന്നതും ആദ്യമൊക്കെ ഇഷ്ടമായിരുന്നെങ്കിലും പിന്നീട് മടുത്തെന്നാണ് താരം പറയുന്നത്. ഗുരുവായൂരമ്പലനടയിൽ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ഷൂട്ടിംഗ് അനുഭവങ്ങൾ പങ്കുവെക്കുകയായിരുന്നു അനശ്വര. കല്യാണപ്പെണ്ണായി ഒരുങ്ങുന്നതും വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള ചിത്രമായതിനാൽ ആദ്യത്തെ കുറച്ച് ദിവസം ഞാൻ എക്സൈറ്റഡ് ആയിരുന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എല്ലാം മതിയായി. കാരണം കല്യാണപ്പെണ്ണായി ഒരുങ്ങി മടുത്തു. ഇടയ്ക്ക് ബ്രേക്ക് വന്നാലും ഒന്ന് അഴിച്ചു വെക്കാൻ പറ്റില്ലായിരുന്നു. 1.5-2 മണിക്കൂർ എടുത്തായിരുന്നു ഞാൻ റെഡിയാവുന്നത്. അതുകൊണ്ട് ഇടയ്ക്ക് ബ്രേക്ക് കിട്ടിയാലും അഴിച്ചു വെക്കാനൊന്നും പറ്റില്ല. സെറ്റിൽ പ്രൊഡക്ഷൻ ടീമും കോസ്റ്റ്യൂമുകാരും വന്നാൽ ആദ്യം എത്തുന്നത് ഞാനായിരുന്നു. ഏകദേശം 2 മണിക്കൂറോളം എടുത്താണ് റെഡിയാവുന്നത്. ബ്രൈഡായി ഒരുങ്ങുന്നത് ഏറെക്കുറെ എനിക്കിപ്പോൾ പേടി സ്വപ്നമാണെന്ന് anaswara_rajan പറയുന്നു.